P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
ശമ്പള പരിഷ്കരണം അടിയന്തരമായി നടപ്പിലാക്കണം. നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലൊളി മെഹബൂബ്. ശമ്പള പരിഷ്കരണം അടിയന്തരമായി നടപ്പിലാക്കാത്തതിൽ പ്രതിഷേധിച്ച് N G O association Nilambur mini civil station പരിസരത്ത് സംഘടിപ്പിച്ച പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആ അസോസിയേഷന്റെ നേതാക്കന്മാർ പറയുന്നു, പിണറായി വിജയൻ തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ തിരുത്തുന്നത് വരെയുള്ള ശക്തമായിരിക്കുന്ന സമര പോരാട്ടങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, അതിന് മാതൃപ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സർവ്വ പിന്തുണയും ഉണ്ടാകുമെന്ന് വാഗ്ദാനം നൽകിക്കൊണ്ട്, ഇവിടെ ബ്രാഞ്ച് കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള ഈ പ്രതിഷേധാഗ്നി സമരത്തിന് ഈ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഔപചാരികതയ്ക്ക് വേണ്ടി ഞാൻ ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നമസ്കാരം, ജയ് ഹിന്ദ്.
സർക്കാർ ധൂർത്ത് അവസാനിപ്പിച്ച് ജീവനക്കാരുടെ തടഞ്ഞുവെച്ച ആനുകൂല്യങ്ങൾ നൽകാൻ തയ്യാറാകണം. അല്ലാത്ത പക്ഷം അസോസിയേഷൻ നടത്തുന്ന പ്രതിഷേധ പരിപാടികൾക്ക് പാർട്ടി പിന്തുണ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ബ്രാഞ്ച് പ്രസിഡന്റ് മിഥിലേഷ് കെ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ സെക്രട്ടറി സുനിൽ കാരക്കോട് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ vice president Shabeer Ali Mukkatta, M S Shibukumar, P Haneefa, P Baiju, P Vijeesh, Santhosh Mathew, Nishamol, Wandoor branch president Prabhakaran, secretary Majeed, Sonia, Dinesh Kumar, Jithesh, Harish, Jaseer തുടങ്ങിയവരടക്കം നേതൃത്വം നൽകി. യോഗത്തിന് ബ്രാഞ്ച് സെക്രട്ടറി പി പി ഷംസുദ്ദീൻ സ്വാഗതവും ട്രഷറർ ഷിഹാബുദ്ദീൻ നന്ദിയും പറഞ്ഞു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.